ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് പോകത്തില്ല എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ ഇത് ഭയങ്കര ഒരു പ്രശ്നമാവുമെന്ന് ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ച് തീരുമാനിച്ച് മ്യൂച്വലി റെസ്പെക്ട് ചെയ്തെടുത്ത ഒരു ഡിസിഷനാണ് ഞങ്ങൾ ബ്രേക്ക് ആകുന്നത്.
വഴക്കാണ്, വഴക്കിടും കൂടും വഴക്കിടും കൂടും അങ്ങനെയായിരുന്നു. പക്ഷെ ബ്രേക്കപ്പ് ആവാനും വേണ്ടിയിട്ടുള്ള റീസണൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നാലും രണ്ടുപേർക്കും ഒരിടയായപ്പോഴത്തേക്ക് ഇഷ്ടം പോയി, അത് വേറെ കാര്യം. അങ്ങനെ ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്കും സഞ്ജു തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞത്, ഞാൻ അവൻ്റെ വൈബല്ല, അവൻ ഓക്കെ അല്ല, ഞാൻ ഹാപ്പി.
SANJU TECHY ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. ലൈഫ് സ്റ്റൈൽ വ്ളോഗർ ആയതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ എല്ലാ കാര്യങ്ങളും, ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് പുള്ളി ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെ ഷെയർ ചെയ്യാത്തവരുണ്ട് കേട്ടോ. ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രൈവറ്റ് ആക്കി വെക്കേണ്ട കാര്യങ്ങൾ പ്രൈവറ്റ് ആക്കി വെക്കുന്നവരുണ്ട്. പക്ഷെ സഞ്ജു അങ്ങനെയല്ല, പറയേണ്ടതും പറയേണ്ടാത്തതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ വന്ന് ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ഷെയർ ചെയ്തതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം സഞ്ജു ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സഞ്ജുവിന്റെ ബ്രേക്കപ്പ്, സഞ്ജുവിന്റെ ആ ഒരു പ്രണയം ബ്രേക്കപ്പ് ആയതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളും അതിന്റെ ഭാഗമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സഞ്ജു അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, എങ്ങനെയാണ് ബ്രേക്കപ്പ് ആയത്, എന്തായിരുന്നു പ്രശ്നം എന്നൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ബ്രേക്കപ്പ് ആയതിന്റെ ഭാഗമായിട്ട് എതിർവശത്ത് നിൽക്കുന്ന നീതു എന്ന് പറയുന്ന സഞ്ജുവിന്റെ നേരത്തെ ലവറായിട്ടുള്ള നീതു ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സഞ്ജു പറഞ്ഞ കാര്യങ്ങളെ ഖണ്ഡിക്കുന്ന രീതിയിലാണ് ആ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പം എന്തായാലും ഇവർ രണ്ടുപേരുടെ വീഡിയോയും കൂടി വെച്ച് നമുക്കൊന്ന് താരതമ്യം ചെയ്യാം. അങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജു പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് നീതു അവിടെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും എല്ലാ കാര്യങ്ങളും, എങ്ങനെയാണ് ബ്രേക്കപ്പിന്റെ മെയിൻ റീസൺ എന്താണെന്നൊക്കെ നീതു അതിൽ പറയുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇത് രണ്ടും കൂടി വെച്ച് കുറച്ചൊരു താരതമ്യം ചെയ്ത് നോക്കാം.
പിന്നെ ഗൈസ്, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യത്തില്ലായിരുന്നു. പിന്നെ സഞ്ജു ഇൻസ്റ്റയിൽ ഒരു റീലിട്ട്, അങ്ങനെയാണ് ഞാനും അവൻ എന്നിട്ട് യൂട്യൂബിലും രണ്ട് വീഡിയോ ഇട്ട്. വെറുതെ ഇതൊന്നും ഇട്ട് നാട്ടുകാരെ അറിയിക്കേണ്ട ആവശ്യമില്ല, എനിക്കും എൻ്റെ കാര്യങ്ങളൊന്നും ഇങ്ങനെ പേഴ്സണലി അറിയിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അവനിട്ട്. പിന്നെ ഞാൻ അതൊക്കെ കേട്ടിട്ട് ഞാൻ എന്തിനാ വെറുതെ പൊട്ടനെ പോലെ ഇരിക്കുന്നതെന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ സൈഡും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പൊ അവിടെ നീതു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജു സഞ്ജുവിൻ്റെതായ ഭാഗം ക്ലിയർ ചെയ്തു. അപ്പം നീതുവിന് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് കമന്റ്സ്, നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. നീ അവനെ പറ്റിച്ചില്ല, അവൻ്റെ കയ്യിൽ കാശ് മേടിച്ചിട്ട് നീ അവനെ തേച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ്സ് നീതുവിന്റെ ഇൻസ്റ്റയിലും വരുന്നുണ്ട്. ഈ ഒരു ചെറിയ യൂട്യൂബ് ചാനലും ഉണ്ട് നീതുവിന്, ആ നീതുവിന്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോസിന്റെ അടിയിലും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നീതു ഈ എക്സ്പ്ലനേഷനുമായിട്ട് വന്നിരിക്കുന്നത്. എന്താണ് കാര്യം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം സഞ്ജു ഈ ബ്രേക്കപ്പ് ആവാനുള്ള റീസൺ പറയുന്നുണ്ട്. എന്താണ് ഇവർ ബ്രേക്കപ്പ് ആവാനുള്ള റീസൺ പറയുന്നുണ്ട്. അപ്പൊ അതൊന്ന് കണ്ടു നോക്കാം, സഞ്ജു എന്താണ് ഈ റീസൺ പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് പോകത്തില്ല എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ ഇത് ഭയങ്കര ഒരു പ്രശ്നമാവുമെന്ന് ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ച് തീരുമാനിച്ച് മ്യൂച്വലി റെസ്പെക്ട് ചെയ്തെടുത്ത ഒരു ഡിസിഷനാണ് ഞങ്ങൾ ബ്രേക്ക് ആകുന്നത്.
അപ്പൊ സഞ്ജു അന്ന് ഇത് പറഞ്ഞപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ടുപേർക്ക് മുമ്പോട്ട് പോവില്ല എന്ന് മ്യൂച്വലി അവർ തീരുമാനമെടുത്താണ്. ഭാവിയിൽ അതൊരു കല്യാണത്തിന് ശേഷം ഒരു അടിപിടിയിലോട്ടോ ഒരു വഴക്കിലോട്ടോ പോകണ്ട, ഇപ്പൊ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റില്ല എന്നുണ്ടെങ്കിൽ മുമ്പോട്ട് പോവാതെ ബ്രേക്കപ്പ് ആയി പോകുന്നത് വളരെ നല്ലൊരു കാര്യമാണ് സഞ്ജു അപ്പ എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ മ്യൂച്വലി എടുത്തൊരു തീരുമാനമാണ്, രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്ത് മ്യൂച്വലി എടുത്തൊരു തീരുമാനമാണെന്നാണ് സഞ്ജു അന്ന് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ കണ്ടല്ലോ അന്ന് പറഞ്ഞപ്പോൾ. നീതുവിന് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത് നോക്കാം.
ഇഷ്യൂ എന്താന്ന് വെച്ചാൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്താ ബ്രേക്കപ്പ് ആയത്, ആരാ ബ്രേക്കപ്പ് ആയത്, മ്യൂച്വലി ആണോ ബ്രേക്കപ്പ് ആയത് എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് നാളായിട്ട് വഴക്കാണ്, വഴക്കിടും കൂടും വഴക്കിടും കൂടും അങ്ങനെയായിരുന്നു. പക്ഷെ ബ്രേക്കപ്പ് ആവാനും വേണ്ടിയിട്ടുള്ള റീസണൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നാലും രണ്ടുപേർക്കും ഒരിടയായപ്പോഴത്തേക്ക് ഇഷ്ടം പോയി, അത് വേറെ കാര്യം. അങ്ങനെ ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്കും സഞ്ജു തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞത്, ഞാൻ അവൻ്റെ വൈബല്ല, അവൻ ഓക്കെ അല്ല, ഞാൻ ഹാപ്പിനെസ്, എൻ്റെ കൂടെ ഹാപ്പിനെസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അല്ല, വഴക്കുണ്ടായിരുന്നു. പിന്നെ അവൻ തന്നെയാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഓക്കെ, നമ്മളെ വേണ്ടാത്തടത്ത് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ബ്രേക്കപ്പ് ആയതാണ്.
നീതു പറയുന്നത് സഞ്ജു ആണ് ഇനിഷ്യേറ്റീവ് എടുത്തത്, ഇത് വേണ്ട, ഈ റിലേഷൻ മുമ്പോട്ട് കൊണ്ടുപോകണ്ട എന്നുള്ള കാര്യത്തിന് ഇനിഷ്യേറ്റീവ് എടുത്തത് സഞ്ജു ആണ്. സഞ്ജു ആണ് പറഞ്ഞത് നമ്മൾ തമ്മിൽ ഓക്കെ ആകത്തില്ല, നമ്മളെ വൈബ് വേറെയാണ്, സോ നമുക്ക് പിരിയാമെന്ന് സഞ്ജു ആണ് നീതുവിനോട് ആദ്യം പറഞ്ഞത്. ചെറിയ ചെറിയ വഴക്കുകളുണ്ടായിരുന്നു, പക്ഷേ ഏതായാലും അത് പിരിയേണ്ട ഒരു കാര്യത്തിലോട്ട്, ബ്രേക്കപ്പിലേക്ക് പോകേണ്ട ഒരു കാര്യത്തിലോട്ടുള്ള ഒരു വഴക്കല്ലായിരുന്നു. സഞ്ജു ആണ് പറഞ്ഞത് നമുക്ക് പിരിയാമെന്ന് പറഞ്ഞു, അല്ലാണ്ട് മ്യൂച്വലി ഇവർ തീരുമാനിച്ചതല്ലാണ്ട് സഞ്ജു ചെന്ന് നീതുവിനോട് പറയുക, നീതു പിന്നെ നമ്മളെ വേണത് നമ്മളെന്തിനാ നിൽക്കുന്നത്, അങ്ങനെ ഒരു ഇതിലാണ് ഇവർ പിരിഞ്ഞതെന്നാണ് ഇവിടെ നീതു പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് നീതു വേറൊരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പൊ സഞ്ജു ടെക്കിയുടെ വ്ളോഗിൽ ഇടയ്ക്ക് ഒരു പെൺകുട്ടി വരുന്നുണ്ട്, അതിനെക്കുറിച്ചിട്ട് ആളുകൾ നീതുവിനോട് ചോദിക്കുന്നതിനെ പറ്റി നീതു ഒരു കാര്യം പറയുന്നുണ്ട്, അതുകൊണ്ട് ഒന്ന് കേട്ടു നോക്കാം.
പിന്നെന്ന് വെച്ചാൽ പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം സഞ്ജു ഇപ്പോൾ ഒരു പെണ്ണായിട്ട് അവളായിട്ട് റിലേഷൻ ആണോ, അവരെന്താണ്, സീരിയസ്ലി എനിക്കറിയത്തില്ല. പിന്നെ എന്നോട് പറഞ്ഞത് ഫ്രണ്ട്സ് ആണെന്നാണ്. മേ ബി എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഒക്കെ കാണും. പിന്നെ അവരുടെ കാര്യം നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചോ. ഓക്കെ.
സഞ്ജുവിന്റെ വ്ളോഗ് കാണുന്നവർക്കൊക്കെ അറിയാം, ഇപ്പൊ സഞ്ജുവിന്റെ വ്ളോഗിൽ ഒരു പെൺകുട്ടി വരുന്നുണ്ട്, സഞ്ജുവിന്റെ ഫ്രണ്ടാന്ന് പറയുന്ന ഒരു പെൺകുട്ടി വരുന്നുണ്ട്. അത് ആരാണെന്ന് ചോദിച്ചിട്ട് നീതുവിന് ഒരുപാട് മെസ്സേജ് ചെല്ലുന്നുണ്ട്, സഞ്ജുവിന്റെ പുതിയ റിലേഷൻ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അതിപ്പം നീതുവിന് അറിയാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി ചോദിക്കുക, സഞ്ജുവിനോടോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയോടോ ചോദിക്കുക, എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ അതോ ഫ്രണ്ടാണോ എന്നുള്ള കാര്യം നിങ്ങൾ അവിടെ പോയി ചോദിക്കാനാണ് നീതു പറഞ്ഞത്. നീതു പറഞ്ഞ വളരെ കറക്റ്റായിട്ടുള്ള കാര്യമില്ലേ, നീതുവിന് അറിയില്ല. നീതുവിനിപ്പം സഞ്ജുവായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. സഞ്ജു പറയുന്നത് ഫ്രണ്ടാണെന്ന് പറയുന്നത് അത് നമുക്ക് കേൾക്കാം, അതിന്റെ വിശദീകരണമൊക്കെ നമുക്ക് അതിലോട്ട് കിടക്കാം. അപ്പം സഞ്ജുവായിട്ട് ഇപ്പം നീതുവിന് ഒരു കോണ്ടാക്റ്റും ഇല്ല. അപ്പം നീതുവിന് സഞ്ജുവിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ നേരെ പോയി സഞ്ജുവിനോടോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയോടോ ചോദിക്കാം. പിന്നെ സഞ്ജുവിന്റെ വ്ളോഗ് എല്ലാ ദിവസവും കാണുന്നവർ, കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നവർക്ക് അറിയാം, സഞ്ജുവിന്റെ വ്ളോഗിൽ കുറച്ച് നാളായിട്ട് വീഡിയോസ് ഒന്നും വരുന്നില്ലായിരുന്നു. കുറച്ച് ഒരു ഡിലേ ഒക്കെ വരുന്നുണ്ട്, പക്ഷെ നല്ല വീഡിയോസ് ഒന്നും വരുന്നില്ല, ഡിലേ ഒക്കെ വരുന്നുണ്ട്. അപ്പം സഞ്ജു അതിനും കൂടി ഒരു എക്സ്പ്ലനേഷൻ ഈ ബ്രേക്കപ്പ് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, വ്ളോഗൊന്നും ഇടുന്നില്ലായിരുന്നു കുറെ നാൾ കൊണ്ട്. എനിക്ക് വ്ളോഗൊന്നും എൻ്റെ വീഡിയോക്കകത്ത് വരുന്നില്ല. പിന്നെ നിങ്ങൾ പറയാം എന്നോട്, ബ്രോ ഇപ്പൊ വീഡിയോസ് ഒന്നും ഒരു ഉഷാറില്ല, വീഡിയോക്ക് ഒരു എനർജി ഇല്ല, ഒരു നിങ്ങൾ തട്ടിക്കൂട്ടിയാണ് ഇടുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ തട്ടിക്കൂട്ടിയാണ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. എനിക്കറിയത്തില്ല ആ സമയത്ത് നമുക്ക് അങ്ങനെ തോന്നണത്. എനിക്കിതിനു മുമ്പ് ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പണ്ടൊക്കെ ഞാൻ അതും ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ബ്രേക്ക് ആയി കഴിയുമ്പോൾ ഉണ്ടല്ലോ, അപ്പൊ ആദ്യമൊന്നും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ നമുക്കേ എന്തോ ഒരു ഫീൽ അടിക്കുന്നേ. അപ്പൊ നമുക്കൊരു ഉണർവും ഉന്മേഷവും ഒന്നും കിട്ടത്തില്ല, ശോകമാണ്. നമ്മൾ മൊത്തത്തിൽ ഷട്ട് ഡൗൺ ചെയ്യണ കണക്കാവും. പിന്നെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നോണ്ട് കുഴപ്പമില്ല, നമ്മളവന്മാരൊക്കെ ഇട്ട് കറങ്ങി അടിച്ച് നടക്കും. എന്നാലും മൊത്തത്തിൽ ശോകം. വീട്ടുകാർ ചോദിക്കുമ്പോഴൊക്കെ എനിക്ക്
അപ്പൊ സഞ്ജു പറയുന്നത് അങ്ങനെ വ്ലോഗ് ഒന്നും ഇടായിരുന്നത്, കറക്റ്റായിട്ട് ചാനൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വീഡിയോ ഒന്നും ഇടായിരുന്നത് ഈ ബ്രേക്കപ്പ് കാരണമാണ്, ബ്രേക്കപ്പ് ഉണ്ടായിരുന്നത് കാരണമാണ് അങ്ങനെ ചെയ്യാറുന്നത്. അപ്പൊ നമുക്കറിയാലോ, സീരിയസ് ആയിട്ടൊരു റിലേഷൻ കൊണ്ടുപോകുന്നുണ്ട്, അത് പെട്ടെന്ന് ബ്രേക്ക് ആകുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു വിഷമം പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു ബ്രേക്കപ്പ് ഒക്കെ ആയിട്ടുള്ളവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് സഞ്ജു പറഞ്ഞത്. എന്നാലും ഇവിടെ നീതു പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് സഞ്ജു വീഡിയോ ഇടായിരുന്നത്? ഈ ബ്രേക്കപ്പ് കാരണം കൊണ്ടാണോ അതോ വേറെ ഏതെങ്കിലും കാരണം കൊണ്ടാണോ എന്ന് നീതു ഇവിടെ പറയുന്നുണ്ട്. അതൊന്ന് നമുക്ക് കേട്ട് നോക്കാം.
അവൻ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമാണോ എന്നൊക്കെ നിങ്ങളും ഒക്കെ ചോറ് തന്നെയല്ലേ കഴിക്കുന്നത്, നിങ്ങൾക്കപ്പം മനസ്സിലാക്കാൻ പറ്റുമല്ലോ സത്യമാണോ കള്ളമാണോ എന്നൊക്കെ. പിന്നെ അതിലവൻ കുറച്ച്, എനിക്കറിയത്തില്ല, കുറച്ച് അഭിനയിച്ചിട്ടൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അത്ര കരഞ്ഞും പിടിച്ച് അവൻ ഭയങ്കര ഡിപ്രഷനും സങ്കടമൊന്നും ഇല്ലായിരുന്നു. അവൻ പറഞ്ഞ് എത്രയോ ദിവസം സങ്കടമായിട്ടാണ് ഡിപ്രഷനായിട്ടാണ് വീഡിയോ ഇടാതിരുന്നത് എന്നൊക്കെ വെറുതെയാണ് ഗൈസ്. അവന് സ്ട്രൈക്ക് കിട്ടിയിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്. എന്തായാലും ക്യാമറ ഓണാക്കി ഒരുങ്ങി പടച്ചു വന്ന് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഉള്ള കാര്യം പറഞ്ഞാൽ എന്താ, പിന്നെ വെറുതെ സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടനാക്കുമല്ലേ. അപ്പം അതും എനിക്ക് പറയാൻ
അത് ശരിയാ, സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടനാക്കുന്ന രീതിയിൽ ലൈഫ് സ്റ്റൈൽ വ്ളോഗർ എന്ന് പറഞ്ഞിട്ട് ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇത് സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടനാക്കുന്ന ഒരു രീതി തന്നെയാണ് ഇവിടെ എന്തായാലും നമ്മുടെ സഞ്ജു ടെക്കി അവലംബിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വീഡിയോ ഇടായിരുന്നത് പുള്ളിക്ക് ഈ ഡിപ്രഷൻ കൊണ്ടൊക്കെയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ നീതു പറയുന്നത് അവന് സ്ട്രൈക്ക് കിട്ടിയിട്ടാണെന്നാണ് പറയുന്നത്. സഞ്ജുവിന് സ്ട്രൈക്ക് കിട്ടിയത് കൊണ്ടായിരുന്നു വീഡിയോ ഇടായിരുന്നാണ് പറഞ്ഞത്. സഞ്ജു എന്തിനാണ് ആളുകളെ അങ്ങനെ ഒരു മണ്ടനാക്കിയതെന്ന് അറിയത്തില്ല. ഇപ്പം എന്തായാലും മണ്ടന്മാരായി, അതങ്ങ് പറയാലോ, ആളുകൾ ഇപ്പം മണ്ടന്മാരായി. സഞ്ജു പറഞ്ഞ വിശ്വസിച്ച് ഇന്നലെ വരെ ഇരുന്ന ആളുകൾ മണ്ടന്മാരായി. ഇന്നലെയാണ് നീതു ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നീതു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ വേണ്ട എനിക്ക് തോന്നുന്നു 7K ആയിരുന്നു ഫോളോവേഴ്സ്. ഇപ്പോൾ വേണ്ട ഒരു 12 13 അടുക്കുന്നു നീതുവിൻ്റെ ഫോളോവേഴ്സ്. നേരത്തെ ഉണ്ടായിരുന്ന നെഗറ്റീവ് കമൻ്റൊക്കെ മാറി ഇപ്പോൾ പോസിറ്റീവിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നീതുവിൻ്റെ ആ ഒരു എക്സ്പ്ലനേഷൻ നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബാക്കിയോട് കണ്ടു നോക്കാം.
കേട്ടോ. എന്നുവെച്ചാൽ എനിക്ക് ആദ്യമേ സഞ്ജുവിനെ വലിയ ഇഷ്ടമില്ലായിരുന്നു, അത് വീഡിയോയിൽ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഇടയായപ്പോഴത്തേക്കും എനിക്കും ഇഷ്ടമായി, അവനും ഇഷ്ടമായിരുന്നു. അപ്പം കെട്ടും എന്ന് ഉറപ്പുള്ളത് കൊണ്ടിട്ട് തന്നെയാണ് വീഡിയോസിലും ഞാൻ അത്രയും ഇൻവോൾവ് ആയതും. ഞങ്ങൾ രണ്ടുപേരുള്ള കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അത്ര ഉറപ്പുള്ളത് കൊണ്ടിട്ട് തന്നെയാണ് വീഡിയോയിൽ പോയത്. പിന്നെ ഇത്ര ഉറപ്പില്ലായിരുന്നെങ്കിൽ അവൻ പറഞ്ഞു ഇടയ്ക്ക് വെച്ച് അവനും ഇഷ്ടമില്ല, മീൻസ് വൈബല്ല എന്നൊക്കെ ഇടയ്ക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരുമിച്ചുള്ള വീഡിയോസ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവൻ ഇടയ്ക്ക് കണ്ടന്റ് ഇല്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ വിളിച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനാണെങ്കിൽ
സഞ്ജുവിന് ആദ്യം നീതുവിന് ഇഷ്ടമല്ല എന്നുള്ള കാര്യം ഇവരൊരു ഇന്റർവ്യൂ, എനിക്ക് തോന്നുന്നു ബിഹൈൻഡ് വുഡ്സിലാണെന്ന് തോന്നുന്നു, ഇവരൊരു ഇന്റർവ്യൂവിൽ നീതു കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആദ്യം സഞ്ജു പുറകെ നടന്നപ്പോഴൊന്നും ഇഷ്ടമല്ലായിരുന്നു, പിന്നെ ഏതോ ഒരു സമയത്ത് ഇഷ്ടപ്പെട്ടു പോയതാണെന്നൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ നീതു പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സഞ്ജുവിന് കണ്ടന്റ് ഇല്ലായിരുന്നപ്പോൾ നീതുവിനെ വിളിച്ചു നിർത്തി വീഡിയോ എടുപ്പിച്ചിട്ടുണ്ടെന്ന്. നീതുവും സഞ്ജുവും കൂടിയുള്ള ഒട്ടുമിക്ക വീഡിയോ കണ്ടാലും അറിയാം അവർ തമ്മിലൊരു സിങ്കില്ല. നീതുവിനെ എന്തോ നിർബന്ധിച്ച് വിളിത്തിരുത്തി കൊണ്ടുവന്ന് വീഡിയോ എടുക്കുന്ന പോലെയാണ്. അത് കണ്ടു നോക്കിയാൽ അറിയാം. എനിക്ക് നേരത്തെ തോന്നിയിട്ടുള്ള കാര്യമാണ്, ഇവർ തമ്മിൽ എന്താ ഇങ്ങനെ നീതുവിനെ നിർബന്ധിച്ചാണല്ലോ വീഡിയോയിലോട്ട് കൊണ്ടുവരുന്നതെന്നൊക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അപ്പോൾ ഇവർക്കൊന്നും അഭിപ്രായ വ്യത്യാസമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, നമ്മളങ്ങനെ ചിന്തിച്ചിട്ടില്ല ഇവർ ബ്രേക്കപ്പ് ആവുന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇവരുടെ വീഡിയോയിൽ കാണുമ്പോൾ അറിയാം നീതും ആ സഞ്ജുവും തമ്മിലൊരു സിംഗില്ലായ്മ നമുക്ക് അപ്പോഴേ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ സഞ്ജു പറയുന്നുണ്ട് ഈ ബ്രേക്കപ്പിന് ശേഷം ഇവർ തമ്മിൽ എങ്ങനെയാണ് ഇപ്പൊ റിലേഷൻ പോകുന്നതെന്ന് സഞ്ജുവും പറയുന്നുണ്ട്, നീതുവും പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം സഞ്ജു പറയുന്നത് എന്താണെന്ന് കേട്ടോ.
പക്ഷെ ഞങ്ങൾ തമ്മിൽ ശത്രുക്കൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ ഫ്രണ്ട്സാണ്. അത് കഴിഞ്ഞും ഒരു കുഴപ്പമില്ല.
അപ്പൊ സഞ്ജു പറയുന്നത് ഇവർ റിലേഷൻ ബ്രേക്കപ്പ് ആയതിനു ശേഷം ഒരു പ്രശ്നവുമില്ല, ആ ഫ്രണ്ട്സായിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പം നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ റിലേഷൻ ബ്രേക്ക് ആയി കഴിയുമ്പോഴും പിന്നെ ഫ്രണ്ട്സാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് മറ്റേ സ്പിരിറ്റ് എന്ന് പറയുന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ വൈഫ് പിന്നെ വേറെ ഒരു ആൾക്കെല്ലാം കഴിക്കുമ്പം അത് കണ്ടില്ലേ, അതേപോലെ നമ്മൾ ഫ്രണ്ട്സായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ലെന്നാണ് ഇപ്പോൾ സഞ്ജു പറയുന്നത്. ഇപ്പം എന്തായാലും നീതുവിന് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് കേട്ടോ.
പിന്നെ സഞ്ജു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സായിട്ട് തന്നെയാണ് നിർത്തിയിരുന്നത്. എനിക്കിങ്ങനെ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആയാൽ അല്ലെങ്കിൽ പിന്നെ എനിക്ക് അതിനോട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നതിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അത് ഒരു നല്ലതാണെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം അവൻ പറഞ്ഞ പോലെ ഞങ്ങളങ്ങനെ ഭയങ്കര ഫ്രണ്ട്സൊന്നും അല്ല കേട്ടോ. ഞാനങ്ങനെ വിളിക്കാറുമില്ല, മിണ്ടാറുമില്ല, ഫ്രണ്ട്ഷിപ്പും ഞങ്ങൾ ഒന്നുമില്ല.
എന്താണ് സഞ്ജു എന്തുവാണ് ഈ പറയുന്നത്? ആളുകളെ പൊട്ടന്മാരാക്കുക. ആ കുട്ടി തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ അവനെ വിളിക്കാറുമില്ല പറയാറുമില്ല, ആ ബ്രേക്കപ്പിന് ശേഷം എനിക്കൊരു അറിവുമില്ലെന്നാ പറയുന്നത്, ഫ്രണ്ട്സ് ആണെന്ന്. അത് സഞ്ജു ചുമ്മാ അങ്ങ് തള്ളിയേക്കാ, ഫ്രണ്ട്സാണ് ഫ്രണ്ട്സാണ് ഫ്രണ്ട്സാണ്. ആ കുട്ടി ഒന്ന് പക്കയായിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ ഫ്രണ്ട്സ് ഒന്നുമല്ല, ആ ബ്രേക്കപ്പിന് ശേഷം എനിക്ക് അറിയാൻ പോലും മേല അവനെ എന്നാ പറയുന്നത്. സഞ്ജു എന്താ പൊട്ടനാക്കുക ആളുകളെ, എന്തേലും വായി തോന്നുന്ന വിളിച്ച് പറഞ്ഞ ആളുകളെ പൊട്ടനാക്കുക. എന്തായാലും ബാക്കിയൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഇത് ഭയങ്കര സങ്കടമായിരുന്നു, ഭയങ്കര കരഞ്ഞോണ്ടിരുന്നിട്ടാണ് ആ വീഡിയോ എടുത്തത്. ഇച്ചിരി വെളിവുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് കണ്ടാൽ മനസ്സിലാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ക്യാമറ ഓണാക്കി എന്തായാലും ഒരുങ്ങി പഠിച്ചിരിക്കുന്നു. അപ്പം പിന്നെ എനിക്കും വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് അഭിനയിക്കാം. പക്ഷെ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നു. എനിക്കതുപോലെ ആ വീഡിയോയിൽ സഞ്ജു എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ചീത്ത കുറ്റമൊന്നും പറഞ്ഞില്ല. അത് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഉള്ള കാര്യം പറയും. അത് എനിക്കിനിയിപ്പം അവനെ നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അതിപ്പോൾ എനിക്ക് ആര് സപ്പോർട്ട് വേണം ആര് കൂടെ വേണം എന്നൊന്നുമില്ല. എനിക്ക് എൻ്റെ കാര്യം ഒറ്റയ്ക്ക് നോക്കാൻ അറിയാം. പിന്നെ അവൻ ഭയങ്കര സങ്കടപ്പെട്ടിട്ടാണ് വീഡിയോ എടുത്തതെന്നൊക്കെ. അത് ആ വീഡിയോ എടുക്കുമ്പോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അതിന് ബിഫോർ അവൻ എങ്ങനെയായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പം അവനെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ മനസ്സിലാകും. പിന്നെ ആ വീഡിയോ ഇടാത്ത കാര്യം ഡിപ്രഷനായിരുന്നു, സങ്കടമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് യൂട്യൂബിൽ വീഡിയോ ഇടാഞ്ഞത്. സ്ട്രൈക്ക് കിട്ടിയിട്ടാണ്. എന്തായാലും സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഉള്ള കാര്യം പറയണം, വെറുതെ അവരോട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പോയി കള്ളത്തരം
<laughs> ഇപ്പൊ സഞ്ജു പറയുന്നത് കള്ളത്തരമാണെന്നാണ് വീണ്ടും എന്തായാലും നീതു പറയുന്നത്. സബ്സ്ക്രൈബേഴ്സ് ഫാമിലി ആയിട്ടുള്ളവരെ പറ്റിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മളെക്കാളും നന്നായിട്ട് ഇത്രയും നാളും കൂടുതൽ അടുത്തറിയാവുന്ന നീതു തന്നെയാണ് പറയുന്നത്. സഞ്ജുവിന് അത്ര സങ്കടമൊന്നും ഇല്ലായിരുന്നു. ഈ ബ്രേക്കപ്പിന് ശേഷമാണെങ്കിലും ബ്രേക്കപ്പിന് മുമ്പാണെങ്കിലും വലിയ സങ്കടമൊന്നും ഇല്ലായിരുന്നു, മൊത്തം ആക്ടിങ് ആണെന്നൊക്കെയാണ് പറയുന്നത്. വീഡിയോ ഇടായിരുന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ ഡിപ്രഷനോ അതൊന്നും കൊണ്ടല്ല, സ്ട്രൈക്ക് കിട്ടിക്കൊണ്ടാണ് വീഡിയോ ഇടായിരുന്നതെന്നാണ് നീതു പറയുന്നത്.
എല്ലാത്തിനും എന്നെ അങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. ആകെ തെറ്റ് പറ്റിയത് ഈ സഞ്ജുവിന്റെ കാര്യത്തിലാണ്, അവർക്കും എനിക്കും. അതിപ്പോ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളത് ബെൻസ് പിടിച്ചിട്ടാണെങ്കിലും വരും. എൻ്റെ വീട്ടിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവര് ഓക്കെയാണ്, ഓക്കെ ആണെന്നല്ല, സപ്പോർട്ടാണ്, നല്ല കാര്യം എന്നാ പറയുന്നത്.
തഗ് തഗ് വരാനുള്ളത് ബെൻസ് പിടിച്ചിട്ടാണേലും വരുമെന്ന്, സഞ്ജുവിന്റെ ബെൻസ് പിടിച്ചിട്ടാണേലും വരുമെന്ന്. അപ്പൊ എന്തായാലും കൊള്ളാം. ഇങ്ങനെ ബ്രേക്കപ്പ് ആയപ്പം നേരത്തെയും വീട്ടുകാർക്കൊന്നും ഇഷ്ടമില്ലായിരുന്നു എന്ന് നീതു ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് ഫുള്ള് കാണാത്തവർ നീതുവിന്റെ ചാനലിൽ കിടപ്പുണ്ട്. അതൊരു 14 മിനിറ്റോളമുള്ള വീഡിയോ ആണ്. അപ്പോൾ വീട്ടുകാർക്കും ഇത് നേരത്തെ ഒന്നും ഇഷ്ടമല്ലായിരുന്നു, സഞ്ജുവായിട്ടുള്ള റിലേഷനൊന്നും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ നീതുവിൻ്റെ ഒരു ഇഷ്ടത്തിന്റെ ആ ഒരു ഇതിൽ വീട്ടുകാർ സമ്മതിച്ചു പോയതാണ്. അനിയനൊക്കെ ആണെങ്കിലും ഭയങ്കര കലിപ്പായിരുന്നു എന്നാണ് നീതു പറയുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം വീട്ടുകാർക്ക് കുഴപ്പമൊന്നുമില്ല, വീട്ടുകാർ ഈ ഒരു ഡിസിഷനിൽ അവർ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല, നീതുവിനെ സപ്പോർട്ട് ചെയ്ത് തന്നെ നിൽക്കുന്നു എന്നാണ് നീതു പറയുന്നത്. കുറച്ചുകൂടി ഉണ്ടെന്നുണ്ടോ.
സീരിയസ്ലി ആ ഒരു വീട് പണി നടക്കുന്ന ടൈം അല്ലെങ്കിൽ വീട് വെക്കുന്ന ടൈമിലുള്ള സഞ്ജു അടിപൊളിയായിരുന്നു. എനിക്ക് ആ സഞ്ജുവിനെ എന്നെ ഇഷ്ടമായിരുന്നു, എനിക്കും ആ സഞ്ജുവിനെ റിയലി ശരിക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പം നമുക്ക് മനസ്സിലാകുമല്ലോ, ആൾക്കാർക്ക് ഒരു ചേഞ്ച് ഉണ്ടാകും. അത് ഞാൻ കുറച്ചാൾ കൂടെ നടന്നു കണ്ടിട്ട് എനിക്ക് തന്നെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു ചേഞ്ച് നമുക്ക് മനസ്സിലാകും, നമ്മളോട് എങ്ങനെയാണ്, നമ്മളോട് എന്തൊക്കെ നമ്മളോട് പറഞ്ഞിട്ടും വേറെയൊക്കെയാണ്.
അപ്പം സഞ്ജുവിനുണ്ടായ ഒരു പെട്ടെന്നുള്ള ചേഞ്ചാണ് ആ വീട് പണിക്ക് ശേഷം. സഞ്ജുവിൻ്റെ വീട് പണിയൊക്കെ കാര്യമൊക്കെ അറിയാമല്ലോ എല്ലാവരും, ആ സഞ്ജുവിൻ്റെ വ്ളോഗ് കാണുന്നവർക്കൊക്കെ അറിയാം. വീട് പണിക്ക് ശേഷം സഞ്ജുവിന് പിന്നെ പെട്ടെന്നുണ്ടായ ഒരു ചേഞ്ചാണ്. സഞ്ജുവിന് ഈ റിലേഷൻ മുമ്പോട്ട് പോവില്ല എന്ന് തോന്നി, അങ്ങനെ ഇവർ തമ്മിൽ പിരിഞ്ഞു എന്നാണ് എന്തായാലും നീതു ഇവിടെ പറഞ്ഞു വെക്കുന്നത്. നീതു ഒരുപാട് കാര്യങ്ങൾ സഞ്ജുവിൻ്റെ ആ വീഡിയോയെ എതിർത്ത് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം സഞ്ജു നീതുവായിട്ട് എക്സ്പ്ലനേഷൻ ആയിട്ട് വരുമോ ഇല്ലെന്ന് അറിയത്തില്ല. ഇതിപ്പോൾ എന്താ വെച്ചാൽ റിയൽ ലൈഫും റീൽ ലൈഫും കൂടി കൂടിക്കുഴഞ്ഞ് പോയതിൻ്റെ ഒരു പ്രശ്നമായിട്ടാണ് എനിക്കിവിടെ തോന്നുന്നത്. ഇല്ല, ഈ ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ് ആണെങ്കിലും ഒരു ലൈഫിൽ കുറച്ചൊക്കെ പ്രൈവസി മാനിച്ച് കുറച്ചൊക്കെ കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളെ കാണിക്കാവൂ. ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് കാണിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണിക്കാവൂ. ഇതിപ്പം വ്ളോഗ് എടുത്തതിന് ശേഷം ഉടനെ തന്നെ ഗേൾ ഫ്രണ്ടിനെ കൊണ്ടുവന്ന് അന്ന് മുതലുള്ള വീഡിയോസ് മുഴുവൻ എടുത്ത് ഇപ്പം എത്രയോ ചാനലിൽ നിങ്ങൾ ഇട്ടിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇങ്ങനെ നടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പെൺകുട്ടിക്കാണെങ്കിലും അതൊരു മോശമല്ലേ? അപ്പം അങ്ങനെ മുമ്പോട്ട് നിർബന്ധിച്ച് കൊണ്ടുവന്നിരുന്ന ഒരു തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സിൻ്റെ കാര്യമൊന്നും എനിക്കറിയില്ല. അപ്പം അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പം എന്തായാലും ഇത്ര നേരം വീഡിയോ കണ്ട നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കറക്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം.